രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ നാലാം തീയതി അന്നായിരുന്നു തൃശ്ശൂർ പൂരം. നിങ്ങൾ എത്ര പേർ ഓർക്കുന്നുണ്ടെന്നറിയുന്നില്ല, പറയ ഒരു പഴയ സംഭവമാണ്. പുലർച്ചെ ഈ തൃശ്ശൂർ പൂരം കഴിഞ്ഞതിന് ശേഷമുള്ള രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ള ഏപ്രിൽ ആറിന് പുലർച്ചെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. കൂട്ടുകാരൊക്കെ വീടിനടുത്തുള്ള ക്ലബിലും പരിസരത്തും ഒക്കെ ഇരുന്ന് പൂരത്തിൻ്റെ ദൃശ്യങ്ങൾ ഫോണിൽ കാണുന്നുണ്ടായിരുന്നു. ഒരു പ്രതിഷ്ഠാദിന കർമ്മം കഴിഞ്ഞ് കുറച്ച് സമയം ക്ലബിൽ കൂട്ടുകാരോടൊപ്പം ചെലവഴിച്ച ശേഷം പതിനൊന്ന് മണിയോടുകൂടിയാണ് സുജിത്ത് വീട്ടിലേക്ക് പുറപ്പെടുന്നത്. കുറച്ച് കഴിഞ്ഞ് കൂട്ടുകാർ വിളിക്കുന്നുണ്ട് സുജിത്തിനെ. എന്തൊക്കെയോ ബഹളം ഫോണിലൂടെ കേൾക്കുന്നുണ്ടായിരുന്നു. ഒന്നും മനസ്സിലാവാത്തതിനാൽ സുജിത്ത് പെട്ടെന്ന് തന്നെ ആ ഒരു ഭാഗത്തേക്ക് പോയി നോക്കി. അപ്പോൾ അവിടെ പോലീസുകാരും സുഹൃത്തുക്കളുമായി വാക്ക് തർക്കം നടക്കുന്നുണ്ടായിരുന്നു. ആ പ്രശ്നത്തിൽ ഇടപെട്ടപ്പോൾ നീ ആരടാ ഇത് ചോദ്യം ചെയ്യാൻ എന്ന് സുജിത്തിനോട് പോലീസുകാർ ചോദിച്ചു. അപ്പോൾ ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റാണ്, പൊതുപ്രവർത്തകനാണ്, ക്ലബിൻ്റെ പ്രസിഡന്റാണ് എന്നൊക്കെ പറഞ്ഞു. ഉടൻ നീ അധികം നേതാവ് കളിക്കണ്ടടാ എന്നും പറഞ്ഞ് എൻ്റെ തോളിൽ കയറി പിടിക്കുകയായിരുന്നു എന്നാണ് സുജിത്ത് സംഭവ സ്ഥലത്ത് നടന്നതായിട്ട് പറയപ്പെടുന്നത്. ശരീരത്തിൽ തൊട്ട് കളിക്കേണ്ട, കാര്യം പറഞ്ഞാൽ മനസ്സിലാകും എന്ന് സുജിത്ത് തിരിച്ചു പറയുന്നു. ഇതോടെ നീ ജീപ്പിൽ കയറടാ എന്ന് പറഞ്ഞ് ഉന്തിത്തള്ളി വണ്ടിയിൽ കയറ്റുകയായിരുന്നു. എസ് ഐ ലുഹ്മാനും ഒരു ഡ്രൈവറുമാണ് വണ്ടിയിൽ ഉണ്ടായിരുന്നത്. കുന്നംകുളം സ്റ്റേഷനിലെത്തുന്നതിൻ്റെ ഇരുപത് മീറ്റർ മുന്നേ ശശിധരൻ എന്ന പോലീസുകാരൻ പുറത്തേക്ക് വരികയും ഈ ലുഹ്മാൻ വണ്ടിയുടെ പിറകിലെ ഡോർ തുറന്നു കൊടുക്കുകയും ചെയ്തു. ശശിധരൻ വണ്ടിയിൽ വെച്ച് സുജിത്തിനെ മർദ്ദിക്കുന്നു. സ്റ്റേഷനിലേക്ക് കയറി ശരിയാക്കി വെച്ചിട്ടുണ്ടെല്ലാം ഇങ്ങോട്ട് വാടാ എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് സ്റ്റേഷനിൽ വെച്ച് നടന്ന സംഭവങ്ങളെ മൊത്തം നമ്മൾ ഇപ്പോൾ ഈ ഒരു വീഡിയോകളിൽ കാണുന്നുണ്ട്. പക്ഷേ സി സി ടി വി ഇല്ലാത്ത പല ഭാഗങ്ങളിൽ വെച്ചും ഇവർ മനഃപൂർവ്വം അത്തരം ഭാഗങ്ങളിലേക്ക് സുജിത്തിനെ മാറ്റി ബോധം പോകുന്നത് പോലെ അല്ലെങ്കിൽ ബോധം പോകുന്നത് പോലെ തോന്നിയ നിമിഷങ്ങൾ വരെ ഉണ്ടായെന്നാണ് സുജിത്ത് പറയുന്നത്. ഈ ചെവിയിലാണ് ആദ്യത്തെ അടി കിട്ടിയത്. ആ അടിയിലാണ് കർണപുടം പൊട്ടി തകർന്നു പോയത്. അവിടുത്തെ അടിയെല്ലാം കഴിഞ്ഞ് നേരെ സ്റ്റേഷൻ്റെ മുകളിലേക്ക് കയറ്റിക്കൊണ്ടുപോയി. ക്യാമറ ഇല്ലാത്ത ആ ഒരു സ്ഥലത്ത് വെച്ചാണ് കൂടുതൽ മർദ്ദനമുണ്ടായത്. പോലീസുകാർ എത്രത്തോളം വലിയ നീതികേട് കാണിക്കുന്നു എന്നുള്ളിടത്തേക്കാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ നമുക്ക് വിരൽ ചൂണ്ടുന്നത്. നമ്മൾ കേൾക്കുന്നുണ്ട്, പലപ്പോഴും കാണുന്നുണ്ട്. ഭരണകർത്താക്കൾ ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളാണെന്ന് പറഞ്ഞിട്ട് ഇതിനെയൊക്കെ ന്യായീകരിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ ഈ അടിയന്തരാവസ്ഥ കാലത്തൊക്കെ പലതരം ലോക്കപ്പ് മർദ്ദനങ്ങൾ നടന്നിട്ടുള്ളതായിട്ട് നമുക്ക് പഴയ തലമുറയിലെ ആളുകൾക്കൊക്കെ കുറച്ച് കൂടുതൽ അറിയാം. പുതിയ തലമുറയിൽ എത്ര പേർക്ക് അറിയുമെന്ന് അറിയില്ല. എന്നാലും പറയാം, ഇതുപോലെ നൂറുകണക്കിന് ലോക്കപ്പ് മർദ്ദനങ്ങൾ നടന്നിട്ടുണ്ട് നമ്മുടെ കേരളത്തിൽ. നമ്മുടെ മുഖ്യമന്ത്രി പോലും പോലീസിൻ്റെ നരനായാട്ടിന് പാത്രമായിട്ടുണ്ട് എന്ന് എത്ര പേർക്കറിയാം? ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി ഭരിക്കുമ്പോൾ പോലും ഒരു സംസ്ഥാനത്ത് തീർച്ചയായിട്ടും ഒരു സാധാരണ പൗരന് കിട്ടാത്ത നീതി എന്ന് പറയുമ്പോൾ അത് എവിടെ പോയി നിൽക്കുന്നു എന്ന് നമുക്ക് ചിന്തിക്കേണ്ടി വരും. അത് വളരെ എന്താ പറയുക, ഗൗരവതരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മളിപ്പോൾ സി സി ടി വി വഴി കണ്ടിട്ടുള്ള ദൃശ്യങ്ങളിൽ അതിനൊക്കെ അപ്പുറമാണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചിട്ടുള്ള മർദ്ദനം എന്ന് പറയുന്നത്. ഈ സ്റ്റേഷനിൽ വെച്ച് പോലീസുകാരായ സന്ദീപും സജീവനും ശശിധരനും ഉൾപ്പെടെ അഞ്ച് പേർ, ഈ ലുഹ്മാൻ അടക്കമുള്ള പോലീസ് ഡ്രൈവർ അടക്കമുള്ള ഇങ്ങനെ വരുന്ന അഞ്ച് പേർ കൂട്ടമായി ഇയാളെ മർദ്ദിക്കുന്നതാണ് നമുക്ക് ആ ഒരു വീഡിയോയിൽ കാണാൻ പറ്റുന്നത്. അതിൽ ഡ്രൈവറെ മാത്രമാണ് നമുക്ക് കാണാൻ പറ്റാത്തത്. ആ ഡ്രൈവർ ഇപ്പോൾ ജോലി രാജിവെച്ച് പോയി മറ്റേതോ ഒരു റവന്യൂ ഓഫീസിലോ മറ്റോ വർക്ക് ചെയ്യുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അവിടെ സംഭവിക്കുന്ന മറ്റു കാര്യങ്ങളിലേക്ക് പോയാൽ നിലത്ത് ഭിത്തിയിൽ ചാരിയിരിക്കാൻ അവർ സുജിത്തിനോട് ആവശ്യപ്പെടുന്നു. ഇരുന്നപ്പോൾ കാല് നീട്ടി വെപ്പിച്ച് കാലിൻ്റെ അടിയിൽ ചൂരൽ വെച്ചടിച്ചു. പതിനഞ്ച് തവണ അടിച്ച ശേഷം എഴുന്നേറ്റ് നിന്ന് അവിടെ നിന്നും ചാടാൻ പറയുന്നു. വീണ്ടും മൂന്ന് തവണ അത് തുടർച്ചയായി ആവർത്തിച്ചു. നാൽപ്പത്തഞ്ചിലധികം അടി കാലിനടിയിൽ കിട്ടി. പിന്നീട് വെള്ളം ചോദിച്ചപ്പോൾ തരാൻ തയ്യാറായില്ല. അസഭ്യം പറയുകയാണ് ഉണ്ടായത്. മമ്മൂട്ടിയുടെ പഴയൊരു സിനിമയുണ്ട്, യാത്ര, നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്നറിയില്ല. ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനായിട്ടുള്ള കഥാപാത്രമായിട്ടാണ് ആ യാത്രയിൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് കണ്ട സിനിമയുടെ ഭാഗങ്ങൾ ഓർമ്മയിൽ വന്നാണ് കേട്ടോ അപ്പോൾ പറയുന്നതാണ്. അപ്പോൾ പ്രണയിനിയുമായിട്ടുള്ള വിവാഹം നിശ്ചയ എന്താണ് വിവാഹ നിശ്ചയമൊക്കെ കഴിഞ്ഞിട്ട് ആ വിവരം കൂട്ടുകാരനോട് പറഞ്ഞ് അതിൻ്റെ സന്തോഷം അറിയിക്കാനും കല്യാണത്തിന് വിളിക്കാനൊക്കെ വേണ്ടി പോകുന്ന ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥനായിട്ടുള്ള മമ്മൂട്ടിയുടെ കഥാപാത്രത്തെ ഒരു പോലീസുകാരൻ എന്താ പറയുക, ഒരു ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണെന്ന് പോലും മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ അത് അറിഞ്ഞിട്ടും അറിഞ്ഞ ഭാവം നടിക്കാതെ മനഃപൂർവ്വം കേസിൽ കൊടുക്കുന്ന മമ്മൂട്ടിയുടെ കഥാപാത്രത്തെയാണ് എനിക്കിപ്പോൾ ഓർമ്മ വന്നത്. അപ്പോൾ പോലീസ് വിചാരിച്ചാൽ നന്നാകാനും പറ്റും, നന്നാക്കാനും പറ്റും, ഏറ്റവും മോശം അവസ്ഥയിലേക്ക് ഒരു പൗരനെ തള്ളിവിടാനും പറ്റും എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാനാവുക. അപ്പോൾ മദ്യപിച്ച് പൊതുസ്ഥലത്ത് പ്രശ്നമുണ്ടാക്കി കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നീ കാരണങ്ങളിലാണ് കേസെടുത്തിരുന്നത് സുജിത്തിനെതിരെ. ഇതാണ് പോലീസുകാരുടെ ഒരു തുറുപ്പ് ചീട്ട്. ഇപ്പോൾ ഏറ്റവും പുതിയൊരു വാർത്ത കൂടി വരുന്നുണ്ട് കേട്ടോ. ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് പോലീസ് ഒരു കവചം ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നു എന്ന്. എന്താണ് കവചം എന്നല്ലേ? അപ്പോൾ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ് വെള്ളം കോരി ഇത്തരത്തിലുള്ള പരിപാടികൾ ചെയ്യുന്നത്. കാരണം അടുത്ത തവണയും ഭരണത്തിൽ കയറണമെങ്കിൽ എന്ത് വേണം?
ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ സപ്പോർട്ട് വേണം. അപ്പോൾ അതിന് അവർക്ക് കൂടുതൽ എന്താ പറയുക, അവരോട് കൂടി ചേർന്നാണ് ഈ ഒരു സർക്കാർ ഉള്ളതെന്ന് ബോധ്യപ്പെടുത്താൻ ഏറ്റവും എളുപ്പമായിട്ടുള്ള മാർഗം അവർക്ക് കൂടുതൽ സുരക്ഷ നൽകി നൽകുന്നുണ്ട് ഞങ്ങൾ എന്നുള്ള ഒരു രീതി അത് കൊണ്ടുവരികയാണ്. അപ്പോൾ അതിനുവേണ്ടി സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ പെട്ടെന്ന് കേസിൽ പെടുത്താനാവാത്ത തരത്തിലുള്ള പ്രൊട്ടക്ഷൻ നൽകുകയാണ് നമ്മുടെ ഏറ്റവും പുതിയ ചട്ടങ്ങളിലൂടെ വിജ്ഞാപനങ്ങളിലൂടെയൊക്കെ നമ്മുടെ സർക്കാർ ചെയ്യുന്നത്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കണം കേട്ടോ. വാർത്തകൾ വരുന്നുണ്ട്, ഏറ്റവും പുതിയ ചട്ടങ്ങളാണ്. എന്തായാലും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നുള്ള രൂപത്തിലാണ് കേസ് ആദ്യഘട്ടത്തിലെടുത്തത്. എന്നാൽ ഞാൻ മദ്യപിച്ചില്ല എന്നുള്ളത് മെഡിക്കൽ റിപ്പോർട്ടിൽ നിന്നും കോടതിക്ക് ബോധ്യമായി എന്നാണ് സുജിത്ത് പറയുന്നത്. അതായത് സുജിത്ത് അങ്ങോട്ട് ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. കാരണം സുജിത്ത് ഈ ഒരു രാഷ്ട്രീയക്കാരനായതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയക്കാരന് ഇത്തരത്തിൽ സംഭവിച്ചെന്ന് പറയുമ്പോൾ നമ്മളൊക്കെ സാധാരണക്കാർക്ക് എന്തായിരിക്കും ആ ഒരു രൂപത്തിൽ സംഭവിക്കുക? പ്രവചിക്കാൻ പോലും പറ്റില്ല. കാരണം ഇവർ അത്തരത്തിലൊക്കെ പ്രവർത്തിച്ച് കളയും. കാരണം ചെകുത്താൻ നാണിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പോലും നടത്തുന്ന ഒരു പോലീസ് ഫോഴ്സിലെ അംഗങ്ങൾ ഇപ്പോഴും ക്രിമിനൽ മൈൻഡുള്ള അംഗങ്ങൾ നമ്മുടെ കേരള പോലീസിലുണ്ട്. അപ്പോൾ മെഡിക്കൽ റിപ്പോർട്ട് കണ്ടപ്പോൾ അതിൻ്റെ ഈ അടി കിട്ടിയതിൻ്റെയൊക്കെ ഒരു അടിസ്ഥാനത്തിലും ശാരീരികാവസ്ഥ പരിഗണിച്ചിട്ടുമൊക്കെ മജിസ്ട്രേറ്റ് ആ അതേ ദിവസം തന്നെ ജാമ്യം നൽകി എന്നുള്ളതാണ്. പിന്നെ ഇതേപോലെ റിമാൻഡ് ചെയ്തില്ല. മജിസ്ട്രേറ്റിന് മുന്നിൽ പോലീസ് മർദ്ദനത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരുന്നു. ആ സമയത്ത് ശാരീരിക അവസ്ഥ വളരെ മോശമായിരുന്നു എന്നും സുജിത്ത് പറയുന്നുണ്ട്. ഈ ചെവിക്ക് അടി കിട്ടിയതിനാൽ തലയ്ക്കാകെ ഒരു പെരുപ്പും വേദനയും ഒക്കെ ആയിരുന്നു, ബ്ലീഡിങ്ങും ഉണ്ടായിരുന്നു. ഇതൊക്കെ മജിസ്ട്രേറ്റിനും ബോധ്യപ്പെട്ട് കാണും. ചാവക്കാട് താലൂക്ക് ആശുപത്രിയിലാണ് പോലീസുകാർ ആദ്യം എത്തിച്ചത്. അവിടെ നിന്നും നേരെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. പിറ്റേ ദിവസം ഡിസ്ചാർജായി. ആശുപത്രി രേഖകൾ എല്ലാം പോലീസുകാരുടെ കൈവശമായിരുന്നു. അതൊന്നും തരാൻ പോലും അവർ തയ്യാറായില്ല. അപ്പോൾ പോലീസ് വളരെ പ്ലാൻഡ് ആയിട്ട് ഒരാളെ കുറ്റക്കാരനാക്കി ചിത്രീകരിക്കുകയും കുറ്റകൃത്യം ചെയ്തു എന്ന് രേഖകൾ ഉണ്ടാക്കുകയും ചെയ്തു. കുറ്റകരമായിട്ടുള്ള രൂപത്തിലുള്ള പ്രവർത്തനമാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വന്നത്. എന്തായാലും തിരിച്ച് വീട്ടിൽ വന്നിട്ടും ചെവി വേദനയും തലവേദനയും ഉണ്ടായിരുന്നതിനാൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. അവിടെ നിന്നാണ് ചെവിയുടെ കർണപുടം പൊട്ടിയതുൾപ്പെടെ തെളിയിക്കുന്ന രേഖകൾ ലഭിച്ചത്. അപ്പോൾ സ്വന്തമായിട്ട് ചികിത്സകൾ നടത്താൻ വേണ്ടി ഇയാൾ സ്വകാര്യ ആശുപത്രിയെ തേടിപ്പോയി. പക്ഷേ അപ്പോഴൊക്കെ മറ്റൊരു സംഗതിയുണ്ട് കേട്ടോ. ഒരു യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിന് അല്ലെങ്കിൽ മണ്ഡലം സെക്രട്ടറിയാണോ എന്തായാലും ഒരു നേതാവിന് ഇത്തരത്തിലൊരു സംഭവം സംഭവിച്ചിട്ട് കാര്യമായിട്ടൊരു ആളനക്കം പോലും കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവർ തമ്മിലുള്ള, പാർട്ടികൾ തമ്മിലുള്ള അന്തർധാരകളും നമ്മൾ സാധാരണക്കാർ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ പലപ്പോഴും ഇവിടെ കാണുന്നത് എന്താണ്? മുഖ്യമന്ത്രിയുടെ വിരുന്നിൽ പ്രതിപക്ഷ നേതാവിരുന്ന് രണ്ടുപേരും കൂടെ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നു. അപ്പോൾ ഇവർക്ക് പാർട്ടികളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് ഇവർക്ക് വെവ്വേറെ വീക്ഷണങ്ങളുണ്ടെങ്കിലും ഇവരുടെയൊക്കെ ഉള്ളിലിരിപ്പ് ഒന്ന് തന്നെയാണ്. ജനങ്ങളെ പൊട്ടന്മാരാക്കി ഭരിക്കുക മുന്നോട്ട് എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശം. ഈ ഒരു ഉദ്ദേശം നമ്മൾ ജനങ്ങളെ എന്ന് തിരിച്ചറിയുന്നു അന്നേ നമ്മുടെ നാട് നന്നാക്കാൻ വേണ്ടി നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇത്തരത്തിൽ എന്താ പറയുക, തെറ്റായ രൂപത്തിലേക്ക് നാടിനെ നയിക്കുന്ന നേതാക്കളെ പൊക്കിയെടുത്ത് കളയാൻ, കറിവേപ്പില പോലെ എടുത്ത് കളയാൻ പറ്റുന്ന തരത്തിലുള്ളൊരു യുവത മുന്നോട്ട് കയറി വരേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്തായാലും ഈ തരത്തിൽ ചികിത്സകൾക്ക് സ്വന്തമായിട്ട് ഒരുങ്ങുന്ന സുജിത്തിനെയാണ് പിന്നെ കാണുന്നത്. ഇതിന് ഏതെങ്കിലും തരത്തിൽ സുജിത്തിന് മറ്റൊരു എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഒരു വ്യക്തി വൈരാഗ്യമോ പകയോ മറ്റോ ഏതെങ്കിലും തരത്തിൽ സുജിത്തിനോടൊരു ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥർക്ക് ഉണ്ടായിരുന്നോ, തക്കം പാർത്തിരിക്കുകയായിരുന്നോ അവർക്ക് ഇതേപോലെ ഒരു എന്താ പറയുക ഒരു അവസരം കിട്ടിയപ്പോൾ അവർ ഈ ചെറുപ്പക്കാരനെതിരെ ആഞ്ഞടിച്ചതാണോ എന്നുള്ളതൊക്കെ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. സന്ദീപ് എന്ന സി പി ഐ അനുഭാവിയായ പോലീസുകാരൻ്റെ രാഷ്ട്രീയ വിരോധമാണ് സുജിത്തിൻ്റെ ശരീരത്തിൽ തീർത്തതെന്നാണ് സുജിത്ത് തന്നെ പറയുന്നത്. എന്തായാലും കുന്നംകുളത്ത് കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും സമരങ്ങളിൽ സുജിത്ത് സജീവമായി പങ്കെടുക്കാറുണ്ടായിരുന്നു അത്രേ. അതുതന്നെയാണ് പോലീസിനുള്ള പകയ്ക്ക് കാരണം. അപ്പോൾ സുജിത്തിനെ റൗഡി ലിസ്റ്റിലേക്ക് ഉൾപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഇയാളൊരു അമ്പലവാസിയാണ്, പാവം ഒരു പൂജാരി കൂടിയാണ്. അർദ്ധരാത്രി വീട്ടിൽ പോലീസ് എത്തുകയും ഫോട്ടോ എടുക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിന് മുമ്പ്. അപ്പോൾ ഒരു രണ്ടാഴ്ച മുമ്പൊക്കെ ഇത്തരത്തിലുള്ള കുറേ കലാപരിപാടികൾ ഇവർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം തീർച്ചയായിട്ടും ഇതേപോലെ രാഷ്ട്രീയം, അതിൻ്റെ പിന്നിലുള്ള ഉപജാപം, ഇതൊക്കെ തന്നെയാണ് നമുക്ക് ഇവിടെയും കാണാനാവുക. എന്തായാലും ഈ സി സി ടി വിയും ദൃശ്യം പരിശോധിക്കണമെന്നും അത് നൽകണമെന്നും ആവശ്യപ്പെട്ടപ്പോൾ ആദ്യം പോലീസ് അത് തരാൻ കഴിയില്ല എന്നുള്ള വിസമ്മതമാണ് അറിയിച്ചത്. അന്നത്തെ സി ഐ ആയിരുന്ന ഷാജഹാൻ ഈ ദൃശ്യങ്ങളൊന്നും തരില്ലെന്ന് പലകുറി നിലപാടെടുത്തു. രണ്ട് വർഷത്തോളം ദൃശ്യങ്ങൾ അവർ മറച്ചു വെച്ചു എന്നുള്ളതാണ് സുജിത്ത് പറയുന്നത്. പക്ഷേ സുജിത്ത് ഇതിനെ വിടാതെ പിന്തുടർന്നു. നിയമപരമായ പോരാട്ടങ്ങൾ, അതേപോലെ മനുഷ്യാവകാശ കമ്മീഷൻ കമ്മീഷൻ പോലീസിനെ വിളി വിളിച്ചു വരുത്തി, സുജിത്തിനെ വിളിച്ചു വരുത്തി രണ്ടുപേരെയും ഒരുമിച്ചിരുത്തിക്കൊണ്ട് ചർച്ച ചെയ്തു. നിർബന്ധമായും ഈ ദൃശ്യങ്ങൾ നൽകണമെന്ന് ഓർഡർ പോലും ഇട്ടു. ആ അതിൻ്റെ വെളിച്ചത്തിലാണ് ഈ ഒരു ഓ എന്താ പറയുക ദൃശ്യങ്ങൾ സുജിത്തിന് ലഭിക്കുന്നത്. അപ്പോൾ ഈ പ്രശ്നങ്ങൾ തണുപ്പിക്കാൻ ശ്രമിക്കുന്ന വിധത്തിലായിരുന്നു ഈ ഷാജഹാൻ എന്ന് പറയുന്ന സി ഐയുടെ ഒരു ഇടപെടലുകൾ.
ഈ സുജിത്തിൻ്റെ പേരിൽ മറ്റൊരു കേസ് ഉള്ളതിനാൽ ദൃശ്യങ്ങൾ നൽകാൻ കഴിയില്ല എന്നൊക്കെയായിരുന്നു അത്രേ ആദ്യം പറഞ്ഞത്. പിന്നീട് ദൃശ്യം ഡിലീറ്റായി പോയി എന്ന് പറഞ്ഞു. പിന്നീട് നമ്മുടെ മനുഷ്യാവകാശ കമ്മീഷനല്ല, വിവരാവകാശ കമ്മീഷൻ പോലീസിനെയും സുജിത്തിനെയും നേരിട്ട് വിളിച്ചു വരുത്തി രണ്ടുപേരുടെയും വാദം കേട്ട് സി സി ടി വി ദൃശ്യങ്ങൾ നൽകാൻ കർശന നിർദ്ദേശം നൽകുകയായിരുന്നു. അപ്പോൾ നമുക്കിവിടെ കുറേ ഏജൻസികളുണ്ട്, കടലാസ് ഏജൻസികൾ അല്ലേ? ഇവരൊക്കെ നേരാം വണ്ണം പണിയെടുത്തിരുന്നെങ്കിൽ ജനജീവിതം കുറച്ചുകൂടി എളുപ്പമാകുമായിരുന്നു. ഇതൊന്നും സംഭവിക്കുന്നില്ല. എന്തെങ്കിലുമൊക്കെ സംഭവിക്കണ്ടേ ഈ നാട്ടിൽ? അപ്പോൾ അതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കണം, ജനം തന്നെ ഇറങ്ങണം. നിങ്ങൾക്ക് നല്ല ജീവിതം വേണോ, നല്ല ഭരണം വേണോ, നിങ്ങൾ തന്നെ ഇറങ്ങണം, ഒരു കാര്യമില്ല. അപ്പോൾ ഈ പാർട്ടിയുടെ ബ്ലോക്ക് വൈസ് വൈസ് പ്രസിഡന്റ് വഴിയും വേറെ പോലീസ് ഉദ്യോഗസ്ഥർ വഴിയുമൊക്കെ അവിടുത്തെ ഒരു വ്യവസായ പ്രമുഖനടക്കമുള്ള ആളുകളടക്കമൊക്കെ ഈ ഒരു കേസ് ഒത്തുതീർക്കാനുള്ള ശ്രമങ്ങൾ ഒരുപാട് നടന്നു എന്നും സുജിത്ത് പറയുന്നുണ്ട്. മുമ്പ് നടന്നൊരു ലോക്കപ്പ് മർദ്ദനം ഇതേപോലെ ഇത്തരം ടീമുകൾ തന്നെയായിരുന്നു എന്തോ പത്ത് ലക്ഷം രൂപയ്ക്ക് ഒത്തുതീർപ്പാക്കിയിരുന്നു. കാരണം ഇഷ്ടം പോലെ കൈക്കൂലിയും മറ്റുമൊക്കെ വാങ്ങിക്കാവുന്ന മേഖലയല്ലേ പോലീസിങ് അല്ലേ? ഈ പത്ത് ലക്ഷം ഒന്നും ഒരു സംഖ്യയാണോ? അപ്പോൾ ഈ പിന്നെ ഇവർക്ക് വേണ്ടി പണം ഇറക്കാനൊക്കെ ഈ ഡീപ്പ് സ്റ്റേറ്റിൻ്റെ ആളുകളും കാണും എന്ന് പറയുമ്പോൾ വിവാദ വ്യവസായികൾ അവരൊക്കെ കാണും. അപ്പോൾ ആ രീതിയിൽ പത്ത് ലക്ഷം ഇരുപത് ലക്ഷം വരെ നൽകാമെന്ന് പറഞ്ഞു. പക്ഷേ സുജിത്ത് തയ്യാറായില്ല. നിയമപരമായി മുന്നോട്ട് പോകാനാണ് തീരുമാനമെന്ന് പറഞ്ഞു. അങ്ങനെ ആണ് ഈ ഒരു കേസ് മുന്നോട്ട് പോകുന്നതും അതിൻ്റെ ഫലമായിട്ട് ഈ ദൃശ്യങ്ങൾ രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ലഭിക്കുന്നതും. നേരത്തെ ഇത് ലഭിച്ചിരുന്നില്ല. ഇത് സുജിത്തിൻ്റെ കയ്യിൽ ലഭിച്ച മുറയ്ക്കാണ് സുജിത്ത് ഈ പറഞ്ഞ പോലെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെയും ഒക്കെ എം എൽ എമാരടക്കമുള്ള ആളുകളെയൊക്കെ സമീപിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിനകത്തൊരു വ്യക്തത കുറവുണ്ട്. അത് എത്രത്തോളം അവരതിനെ എന്താ പറയുക, ഈ നേതാക്കന്മാർ, ഷാഫി പറമ്പിലടക്കമുള്ള നേതാക്കന്മാർ ഇതിനെ ഏത് തരത്തിലാണ് എടുത്തത് എന്നുള്ളതൊക്കെ ഇനിയും വ്യക്തമാകേണ്ടതുണ്ട്. അപ്പോൾ ഇപ്പോൾ സുജിത്ത് പറയുന്നത് എല്ലാം ഇതേപോലെ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കന്മാരെല്ലാം ഇതുമായിട്ട് ബന്ധപ്പെട്ട് സുജിത്തിനെ ബന്ധപ്പെട്ടിരുന്നു. സുജിത്തിന് അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇങ്ങനെ ഒരു തെളിവ് സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ സുജിത്ത് തനിച്ച് ഒരു വർഗീസ് ചേട്ടൻ എന്ന് പറയപ്പെടുന്ന ഒരാൾ കൂടി, പാർട്ടിയിലെ ഒരു മുതിർന്ന ചെറുകിട നേതാവ് കൂടി ഇദ്ദേഹത്തിൻ്റെ തുണയ്ക്കുണ്ടായിരുന്നു എന്നുള്ളത് സുജിത്ത് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോകളിലും ഫോട്ടോകളിലൊക്കെ ഈ വർഗീസ് ചേട്ടനെയും കാണാൻ പറ്റും കേട്ടോ. എന്തായാലും പോലീസിൽ തുടരാൻ അർഹതയില്ലാത്തവരാണ് ഇപ്പോൾ നിലവിലുള്ള ഈ അഞ്ച് പേരും. ഒരുത്തൻ പോലീസിൽ നിന്ന് പോലീസ് ഡ്രൈവറോ മറ്റോ ആണ്, അതിനത്ര പകിട്ട് പോരാ എന്ന് കണ്ടിട്ടാവും അത് രാജിവെച്ചിട്ട് വില്ലേജ് ഓഫീസിലോ മറ്റോ ജോലിക്ക് കയറി എന്നൊക്കെയാണ് കേട്ടത്. എന്തായാലും അഞ്ച് പേരും വളരെ മനോഹരമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്.
അഞ്ചു പേരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് തന്നെയാണ് സുജിത്തിന് താല്പര്യം, അല്ലാതെ അവരെ വീട്ടിൽ കയറി അടിക്കാനൊന്നുമല്ല. അപ്പം ഇപ്പോൾ പാർട്ടി ഇത് ഏറ്റെടുത്തിട്ടുണ്ട്, കോൺഗ്രസ് ഇത് ഏറ്റെടുക്കുകയും യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഈ പറയുന്ന എസ് ഐയുടെ വീട്ടിലേക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള മാർച്ചും മറ്റുള്ള പ്രശ്നങ്ങളും സമരമുറകളുമൊക്കെ ആയിട്ട് പുതിയ പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്യേണ്ടത്. ഇതൊക്കെ എത്ര കണ്ട് ഏത് തരത്തിലേക്ക് പോകുമെന്നൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പോലീസ്, നമ്മുടെ സുപ്രീം കോടതി, പലപ്പോഴും ഈ സുപ്രീം കോടതിയെ പോലുള്ള നീതിന്യായ വ്യവസ്ഥിതികളാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സെറ്റപ്പുകളിൽ മാത്രമേ നമുക്ക് സാധാരണ പൗരന്മാർക്ക് അല്പമെങ്കിലും ഒരു വിശ്വാസ്യത ഇപ്പോൾ നിലവിലുള്ളൂ. കാരണം നമ്മുടെ പോലീസിൽ, കേരള പോലീസ് വലിയ സംഭവമാണെന്നൊക്കെ പറയുമെങ്കിലും ആറ് ശതമാനം വരെ പോലീസുകാർ ഇപ്പോഴും ക്രിമിനലുകളാണെന്നാണ് പഠനം. എന്നിട്ട് ഈ ക്രിമിനലുകളെ നിലനിർത്തിക്കൊണ്ട് പോകുന്നു. ഇവർക്ക് സ്റ്റേറ്റിൻ്റെ സാധാരണക്കാരൻ കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്ന് ശമ്പളം കൊടുത്തുകൊണ്ട് ഇവരെയൊക്കെ തീറ്റിപ്പോറ്റുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, അത് എത്രത്തോളം വലിയ മൂല്യച്യുതിയിലൂടെയാണ് നമ്മുടെ ഭരണകൂടങ്ങൾ കടന്നു പോകുന്നത്. ഭരണകൂടങ്ങൾക്ക് ഇതേപോലെ ഇപ്പോൾ പോലീസിന് പോലും അസോസിയേഷനുകളുണ്ട്, എന്തൊക്കെ പരിപാടികളുണ്ടെന്നറിയാം. ഇവരെ തൊടാൻ പറ്റില്ല. ഒരു സർക്കാരിനും ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്കും ഇതേപോലെ സംഘടനകളാണ്. അപ്പോൾ ഒരു സർക്കാരിനും നേരിട്ട് ഇവരെ സ്പർശിക്കാനാവില്ല. പിന്നെ കുറേയേറെ ബുദ്ധിമുട്ടിക്കാൻ പറ്റും. ആ തരത്തിൽ ഒറ്റപ്പെട്ട ആളുകളെയൊക്കെ ഇവർ ബുദ്ധിമുട്ടിക്കും. സർക്കാരായാലും അത് തന്നെയാണ് സ്ഥിതി. പക്ഷേ സംഘടനാ ബലം കൊണ്ട് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടിക്കലുകളൊക്കെ സർക്കാരുകൾക്ക് പണി കൊടുക്കാനുള്ള അവസരങ്ങളായിട്ട് ഈ പറയുന്ന അസോസിയേഷനുകൾ ആ തരത്തിലേക്ക് പ്രവർത്തിക്കുകയും ചെയ്യും. അപ്പോൾ ഇലക്ഷനൊക്കെ വരുന്നതിന് മുമ്പായിട്ട് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്കുള്ള പ്രൊട്ടക്ഷൻ നിങ്ങളത് ഈ പിന്നെ അതിർത്തിയിലൊക്കെ ഇരിക്കുന്ന എക്സൈസിൻ്റെയും എം വി ഡിമാരുടെയൊക്കെ അവർക്ക് കൊടുക്കണം. കാരണം അവരൊക്കെ ഇതേപോലെ ശമ്പളത്തിന് പുറത്ത് അതിൻ്റെ നൂറിരട്ടി കിമ്പളം ഉണ്ടാക്കുന്ന കുറേ അധികം ടീമുകളുണ്ടല്ലോ. എന്നിട്ട് വിജിലൻസ് പിടിച്ചു എന്ന് പേര്, പിന്നീട് ഈ കേസുകൾക്ക് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് ആർക്കും അറിയില്ല. ഇപ്പോൾ വിജിലൻസിൻ്റെ ആ കളർ കലക്കി പൊടിയൊക്കെ ഉണ്ട്, പൊടി കലക്കിയിട്ടുള്ള പരിപാടിയൊക്കെ ഉണ്ടല്ലോ. വിജിലൻസ് പിടിക്കും, അടിക്കടി പിടിക്കും. എന്നിട്ട് ഇതെന്താവും, പിന്നെ കോടതിയിലെത്തുമ്പോൾ അത് മഞ്ഞൾപ്പൊടിയാവും, ചുവന്ന പൊടി കുങ്കുമമായി മാറും. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് നടക്കുന്നത്. എന്തായാലും രാജ്യത്തെ പോലീസ് സ്റ്റേഷനുകളിൽ സി സി ടി വികൾ ഇല്ലാത്തതും ഉള്ളവ പ്രവർത്തിക്കാത്തതും സംഭവ ഇങ്ങനെയൊരു സംബന്ധിച്ച മാധ്യമ വാർത്തയുടെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതി സ്വമേധയാ ഒരു കേസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ വർഷം എട്ട് മാസത്തിനിടെ പോലീസ് കസ്റ്റഡിയിൽ പതിനൊന്ന് പേർ മരിച്ചെന്ന ദൈനിക് ഭാസ്കർ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ജസ്റ്റിസുമാരായ വിക്രം നാഥ്, സന്ദീപ് മേത്ത എന്നിവരുൾപ്പെട്ട ബെഞ്ചാണ് കേസെടുത്തിരിക്കുന്നത്. പോലീസ് സ്റ്റേഷനുകളിൽ നിർബന്ധമായും സി സി ടി വികൾ സ്ഥാപിക്കണമെന്ന് രണ്ടായിരത്തി ഇരുപതിൽ സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. എന്നാൽ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ ഈ യൂത്ത് കോൺഗ്രസ് നേതാവിന് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ ക്രൂര മർദ്ദനമേറ്റതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ രണ്ട് വർഷത്തിന് ശേഷം പുറത്തു വന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് സുപ്രീം കോടതിയുടെ സുപ്രധാന ഇടപെടൽ. അപ്പോൾ ഇങ്ങനൊരു സംഭവം സംഭവിക്കുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മളൊക്കെ സാധാരണക്കാരാണല്ലേ? ദൈനംദിന ചെലവുകൾക്ക് വേണ്ടി, ദൈനംദിന ജോലികൾക്ക് വേണ്ടി പോകുന്ന സാധാരണക്കാർ, ആരും കോടീശ്വരന്മാരല്ല. കോടീശ്വരന്മാരൊക്കെ കുറേയൊക്കെ സേഫാണ്, അവർക്ക് ബൗൺസേഴ്സൊക്കെ ഉണ്ട്, നിങ്ങൾക്കറിയില്ലേ? പക്ഷെ നമുക്കിതൊന്നുമില്ല. നമുക്ക് ഉള്ള ആകെയുള്ള കാവൽ പോലീസേ ഉള്ളൂ. ഈ പോലീസ് തന്നെ നമ്മൾ സാധാരണക്കാരെ ഉരുട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ആരോട് പോയി സങ്കടം പറയും? അപ്പോൾ യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് കാണിപ്പയ്യൂർ വലിയ പറമ്പിൽ ബി എസ് സുജിത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ അഞ്ചിന് രാത്രി കസ്റ്റഡി മർദ്ദനമേറ്റത്. ഈ പോലീസ് സ്റ്റേഷനുകളിൽ പ്രവർത്തനക്ഷമമായ സി സി ടി വികളുടെ അഭാവം എന്ന പേരിൽ പൊതു താൽപ്പര്യ ഹർജി സ്വമേധയാ പരിഗണിക്കാൻ നിർദ്ദേശിക്കുന്നുവെന്ന് ഈ ഒരു ഉത്തരവിൽ സുപ്രീം കോടതി വ്യക്തമാക്കുന്നുണ്ട്. കേരളം പോലെ അപൂർവം സംസ്ഥാനങ്ങളിലാണ് പോലീസ് സ്റ്റേഷനുകളിൽ സി സി ടി വി സംവിധാനം പൂർണ്ണമായി ഏർപ്പെടുത്തിയിട്ടുള്ളത് ഇതുവരെ. പക്ഷേ പോലീസുകാർക്കറിയാം, ഇത് പോലീസാണോ യഥാർത്ഥത്തിൽ, ഈ ലോക്കൽ പോലീസാണോ ഈ സി സി ടി വി ഇന്ന സ്ഥലങ്ങളിലൊക്കെ മതിയെന്ന് തീരുമാനിക്കുന്നത്? അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു പോലീസ് സ്റ്റേഷൻ്റെ ഒന്നാം നിലയിൽ അവിടെ സി സി ടി വി ഇല്ല. സി സി ടി വി ഉള്ള ചില കോർണറുകൾ ഇല്ലാത്ത കുറേ സ്ഥലങ്ങൾ, അത് ദൃശ്യങ്ങൾ കാണാൻ കഴിയാത്ത തല തരത്തിലുള്ള സ്ഥലങ്ങൾ ഒക്കെ ഈ ഇത്തരം സ്റ്റേഷനുകളിലുണ്ട്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് മാറ്റി നിർത്തി നമ്മൾ ചില സിനിമകളിലൊക്കെ കണ്ടിട്ടില്ലേ, അവിടെ സ്റ്റേ സി സി ടി വി ഉണ്ട്, അങ്ങോട്ട് മാറ്റിക്കോ എന്ന് പറയുന്ന രംഗങ്ങൾ കണ്ടിട്ടില്ലേ? ഇത്തരത്തിലുള്ള പരിപാടികളും സ്റ്റേഷനിൽ നടക്കുന്നുണ്ട്. അപ്പോൾ സി സി ടി വി വെച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല, അത് കൃത്യമായി മോണിറ്റർ ചെയ്യപ്പെടേണ്ടതുണ്ട്. ഇതെല്ലാം വർക്ക് ചെയ്യുന്നതെന്ന് ഉറപ്പ് വരുത്തുകയും വേണം. അപ്പോൾ രാജ്യത്തെ പൗരന്മാർക്ക് നിങ്ങൾ സുരക്ഷ നൽകുക, അവരുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകുക എന്നുള്ളതാണ് പോലീസുകാരാണ് നിങ്ങളുടെ ജോലി. അപ്പോൾ ആ ജോലി നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഞങ്ങളാണ് ശമ്പളം തരുന്നതേ. തീർച്ചയായിട്ടും അതിനുള്ള കൂറ് നിങ്ങൾ ജനങ്ങളോട് കാണിക്കുക തന്നെ വേണം കേട്ടോ. അടിച്ച് കൊല്ലരുത് പ്ലീസ്. അപ്പോൾ സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരുന്നു ഇത്തരത്തിൽ ഒരു സി സി ടി വി ക്യാമറകളുടെ സ്ഥാപനം കുറഞ്ഞത് ഒരു വർഷത്തെങ്കിലും ഡാറ്റ സൂക്ഷിച്ചു വെക്കണമെന്നും സി ബി ഐ ഉൾപ്പെടെ അന്വേഷണ ഏജൻസികളുടെ ഓഫീസുകൾ സി സി ടി വി സ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാരിനോടും നിർദ്ദേശിച്ചിരുന്നു. സി ബി ഐക്ക് കൊമ്പൊന്നുമില്ല, അവരും അന്വേഷണ ഏജൻസികളും ഇതേപോലെ ക്രമ സമാധാന പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഉയർന്ന ഹൈ അതോറിറ്റിയും ഒക്കെ ആയതുകൊണ്ടും അന്വേഷണ ഏജൻസി ആയതുകൊണ്ടും ഇത്തരത്തിൽ നിരവധി ഇടി കഥകളുടെ വാർത്തകളും കാര്യങ്ങളൊക്കെ നമ്മൾ സിനിമയിലും മറ്റുമൊക്കെ കാണുന്നതിലപ്പുറം യഥാർത്ഥത്തിൽ ജീവിതത്തിലൊക്കെ നടക്കുന്നുണ്ട് എന്ന് അറിയാവുന്ന കോടതിക്കും ഒക്കെ ബോധ്യമുള്ളത് കൊണ്ടും കേന്ദ്ര സർക്കാരിനോടും ഇതേപോലെ സി ബി ഐ ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികളുടെ ഓഫീസുകളിൽ സി സി ടി വി വെക്കാനുള്ള ഉത്തരവ് ഒരു നിർദ്ദേശമായി നൽകിയിരുന്നു. എന്നാൽ ഉത്തരവ് മിക്ക സംസ്ഥാനങ്ങളിലും നടപ്പായില്ലെന്ന വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് സുപ്രീം കോടതി കർശനമായി ഇപ്പോൾ ഇടപെട്ടിരിക്കുന്നത്.
അപ്പോൾ justice Rohinton Fali Nariman, K M Joseph, Aniruddha Bose എന്നിവരുൾപ്പെട്ട ബെഞ്ചാണ് രണ്ടായിരത്തി ഇരുപതിൽ പോലീസ് സ്റ്റേഷനുകളിൽ സി സി ടി വി നിർബന്ധമാക്കി ഉത്തരവ് പുറപ്പെടുവിച്ചത്. എന്തായാലും ആ ഉത്തരവൊക്കെ കുറേയൊക്കെ നടപ്പിലായി എന്ന് വേണം കരുതാൻ. കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത് കുറച്ചെങ്കിലും നടപ്പിലായി, മറ്റു അന്തം കമ്മി സംസ്ഥാനങ്ങളിൽ ഒട്ടും നടപ്പിലായിട്ടില്ല. ഇരുപത് ശതമാനവും അൻപത് ശതമാനവും ഒക്കെയാണ് അവിടങ്ങളിൽ നടപ്പിലായ കാര്യം. എന്തായാലും ഈ തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ കുറച്ചും കൂടെയൊക്കെ ജനങ്ങളോട് പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കാൻ ഉദ്യോഗസ്ഥന്മാർ ശ്രമിക്കുക. ഒന്ന് നിങ്ങൾ മനസ്സിലാക്കുക, ഇപ്പോൾ ഏറെക്കുറെ ക്ഷമയുടെയൊക്കെ നെല്ലിപ്പലകയും കണ്ട് ജീവിക്കാൻ തന്നെ ബുദ്ധിമുട്ടുന്ന തരത്തിലാണ് സാധാരണക്കാരൻ്റെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. സർക്കാരിൻ്റെ ബീവറേജും അതേപോലെ ലോട്ടറിയൊന്നും ഇല്ലായിരുന്നുവെങ്കിൽ, മറ്റൊരു എൻ്റർടൈൻമെൻറ്റും ഇല്ലായിരുന്നെങ്കിൽ സത്യത്തിൽ ഇതൊക്കെ പൊട്ടിത്തെറിക്കേണ്ട കാലം ഇതിനു മുമ്പേ ചിലപ്പോൾ പലതും സംഭവിച്ചേനെ. അപ്പോൾ നിങ്ങൾക്ക് ശമ്പളമൊക്കെ വാങ്ങിയിട്ട് മാത്രം അങ്ങനെ ജീവിച്ചാൽ പോരാ, സാധാരണക്കാർക്കും സുരക്ഷിതമായ ജീവിതം ഉറപ്പാക്കണം. അതിന് ബന്ധപ്പെട്ട നിങ്ങൾ അതിനുള്ള തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കണം. പോലീസിലുള്ള ക്രിമിനലുകളെ നിങ്ങൾ ഒരിക്കലും സംരക്ഷിക്കരുത്. അതിന് കൃത്യമായ നടപടികൾ മേലധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടാകുകയും വേണം. അങ്ങനെ ഉണ്ടായിട്ടില്ലെങ്കിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാരുകൾ പ്രതിക്കൂട്ടിലാകും. അവർ അതിന് വേണ്ട കൃത്യമായ നടപടികൾ, ഇത്തരത്തിൽ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ, നടപടികൾ, താക്കീതുകൾ, പുറത്താക്കലുകൾ എല്ലാം ചെയ്യേണ്ടി വരും കേട്ടോ. അല്ലെങ്കിൽ കൃത്യമായ ചോദ്യങ്ങൾ നിങ്ങൾക്ക് നേരെ ഉണ്ടാകും, വലിച്ചു താഴെ ഇടുക തന്നെ ചെയ്യും.